പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡിൽ നടന്ന കുടുംബശ്രീ എഡിഎസ് വാർഷികവും മുതിർന്ന കുടുംബശ്രീ അംഗങ്ങളെ ആദരിക്കലും എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കലും എംഎൽഎ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു.
പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡിൽ നടന്ന കുടുംബശ്രീ എഡിഎസ് വാർഷികവും മുതിർന്ന കുടുംബശ്രീ അംഗങ്ങളെ ആദരിക്കലും എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കലും എംഎൽഎ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു.
വലിയ പ്രാധാന്യവും പരിഗണനയുമാണ് ഗവൺമെന്റ് കൊടുക്കുന്നത്. അപ്പോൾ അത് ഇവിടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സ്ത്രീ ശാക്തീകരണ രംഗത്ത് രാജ്യത്തിന് തന്നെ മാതൃകയായി നിലകൊള്ളുന്ന ഒരു കൂട്ടായ്മയായി ഈ കുടുംബശ്രീ മാറിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ ആറാം വാർഡിൽ ഇവിടെ വിവിധ അയൽക്കൂട്ടങ്ങളിൽ നിന്ന് എത്തിയിട്ടുള്ള അംഗങ്ങളാണ് ഇന്നിപ്പോൾ ഈ എഡിഎസ് വാർഷികത്തിൽ പങ്കെടുക്കുന്നത്. നിങ്ങൾ വളരെ സജീവമായി കുടുംബശ്രീ വിഭാവനം ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും ഇവിടെ പ്രിയപ്പെട്ട വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ തന്നെ നിങ്ങൾ ഈ എഡിഎസിന്റെ എല്ലാ അംഗങ്ങളും ചേർന്നുകൊണ്ടാണ് ആ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടപ്പാക്കുന്നത്.
പഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ഒ ഇ അബ്ബാസ് മുഖ്യപ്രഭാഷണം നടത്തി. വാർഡ് മെമ്പർ സഫിയ സലീം സ്വാഗതം പറഞ്ഞു. എഡിഎസ് സെക്രട്ടറി സുമി ബുജൈർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നിസാമുൾ ഇസ്മായിൽ, വാർഡ് മെമ്പർ എ എ രമണൻ, മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ഒ സലീം, പഞ്ചായത്ത് assistant secretary M M Niseema, CDS chairperson Sharif Rasheed, ADS president Ramani Krishnankutty, CDS member Sreeja Anilkumar, community councillor Sajida Shameer എന്നിവർ പങ്കെടുത്തു. ചടങ്ങിൽ കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. News desk, KCV news.